കാളികാവ് നൂറ്റി അമ്പത്തിയഞ്ചാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിലെ ശ്രീഭദ്ര വനിതാ സമാജത്തിന്റെ വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും നടന്നു. കാളികാവ് കരയോഗ മന്ദിരത്തിൽ നടന്ന സമ്മേളനം മീനച്ചിൽ താലൂക്ക് N S S Union chairman advocate Manoj B Nair ഉദ്ഘാടനം ചെയ്തു.
കരയോഗം പ്രസിഡന്റ് പി ജി ഗോപികൃഷ്ണൻ യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. താലൂക്ക് N S S union chairman advocate Manoj B Nair ഉദ്ഘാടനം ചെയ്തു. എൻ എസ് എസിന്റെ പ്രവർത്തനങ്ങളും സാമാജിക പ്രസക്തിയും അദ്ദേഹം വിശദമാക്കി. മേഖലാ കൺവീനർ എം പി വിശ്വനാഥൻ നായർ മുഖ്യപ്രഭാഷണം നടത്തി. കരയോഗം സെക്രട്ടറി പി കൃഷ്ണകുമാർ, വനിതാ സമാജം സെക്രട്ടറി ശാന്തി അവിനേഷ് എന്നിവർ റിപ്പോർട്ടുകളും വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. Ward member K U Merin Thomas, union വനിതാ സമാജം പ്രസിഡന്റ് സിന്ധു ബി നായർ, കുറവിലങ്ങാട് മേഖലാ കൺവീനർ ജി ജയകുമാർ, വനിതാ സമാജം പ്രസിഡന്റ് പ്രൊഫസർ നളിനകുമാരി എന്നിവർ ആശംസകൾ നേർന്നു. മൂല്യാധിഷ്ഠിത കുടുംബ ബന്ധങ്ങളെപ്പറ്റി A I C T N C C I P ദക്ഷിണേന്ത്യ കോഓർഡിനേറ്റർ ജയപ്രകാശ് ജി പ്രബോധനം നൽകി. കരയോഗത്തിന്റെ കീഴിൽ തിരുവാതിര അഭ്യസിച്ച പതിനാല് വനിതകളെ അതിഥികൾ സ്മരണികകൾ നൽകി അനുമോദിച്ചു. സ്റ്റേറ്റ് സ്കൂൾ കലോത്സവത്തിൽ ചെണ്ടമേളത്തിന് എ ഗ്രേഡ് നേടിയ ദേവാനന്ദ് പി നായർക്ക് മൊമന്റോ സമ്മാനിച്ചു. നിത്യ വി, ലക്ഷ്മി എൻ നായർ എന്നിവർ കവിതാലാപനം ചെയ്തു. ട്രഷറർ നവീൻ ഡി സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി അഭിലാഷ് ആർ നായർ കൃതജ്ഞതയും പറഞ്ഞു. തുടർന്ന് സ്നേഹവിരുന്നും നടന്നു. I four U news, Ettumanoor.